എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ മഴ കലശലായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വിവാദത്തിനും ആ മഴയ്ക്കും ഒട്ടും കുറവില്ല. എന്തായാലും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിലെ സംഭവ വികാസങ്ങളാണ്. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറായി ഗാസയിൽ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു കരാറ് അമേരിക്കയും ഈജിപ്തും, അത് ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളുടെയും അറേബ്യൻ രാജ്യങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ട്രംപും ഈജിപ്തിൻ്റെ പ്രസിഡന്റും തമ്മിൽ ഒപ്പുവെച്ചത് എല്ലാവരും അത് കണ്ടതാണ്. അതിനുശേഷം ഗാസയിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഗാസയിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അറിയാൻ നമുക്ക് ആകാംക്ഷ കാണും. എന്തായാലും ഇസ്രായേലിന് ഇതിലൊരു നേട്ടമുണ്ട്. ഇരുപത് ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കാൻ അവർക്ക് സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു നേട്ടം തന്നെയാണ്. ഇനിയും പത്തൊമ്പതോളം ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിന് കൈമാറ്റം ചെയ്യാനുണ്ട്. അതിലെ ചില മൃതദേഹങ്ങൾ എവിടെയാണെന്ന് പോലും ഹമാസിന് അറിവില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മൃതദേഹം തീർച്ചയായിട്ടും ഇസ്രായേലിന് കൈമാറണം എന്നുള്ള ഒരു എഗ്രിമെന്റ് ആണ് ഓൾറെഡി അവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോഴെന്താണ് ഗാസയിൽ സംഭവിക്കുന്നത്? ഈ സമാധാന കരാർ ഒപ്പിട്ടതിന് ശേഷം ഗാസയിൽ സംഭവിക്കുന്നത് മനുഷ്യ കുരുതിയാണ്. I S I S എങ്ങനെയാണോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മിഡിൽ ഈസ്റ്റിലും നമുക്കറിയാം ഇറാഖ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ചെയ്തു കൂട്ടിയ നരവേട്ട, അത് തുല്യമായിട്ടുള്ളൊരു നരവേട്ടയിലേക്കാണ് ഇപ്പോൾ ഗാസയിലെ ഹമാസ് എത്തിയിരിക്കുന്നത്. നിരപരാധികളായ മനുഷ്യർ, അവരിൽ ആരോപിക്കുന്ന കുറ്റമെന്ന് പറയുന്നത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെയാണ്. അതോടൊപ്പം തന്നെ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തു, ഹമാസിന് എതിരായി സംസാരിച്ചു, ഹമാസിനെതിരായി പ്രവർത്തിച്ചു, മറ്റു ഗ്രൂപ്പുകളിൽ പ്രാദേശിക ഗ്രൂപ്പുകളിൽ ഹമാസിനെതിരെ പ്രവർത്തിച്ചു എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അവരെ പൊതു ജനമധ്യത്തിൽ കൊണ്ടുവന്ന് അവരെ പരസ്യമായി വിചാരണ ചെയ്ത് വെടിവെച്ച് കൊലപ്പെടുത്തുന്ന കാഴ്ച കണ്ടു. ഇന്നത്തെ ഒരു മാധ്യമം പുറത്തുവിട്ടൊരു വാർത്ത എന്ന് പറയുന്നത്, പരസ്യമായിട്ട് രണ്ട് തീവ്രവാദികൾ ഒരു പാവപ്പെട്ടവൻ്റെ കാലിൽ പിടിച്ചുകൊണ്ട് തോക്കിൻ്റെ പാത്തി കൊണ്ട് മുട്ടിൽ അടിച്ചുകൊണ്ട് ആ കാല് തല്ലി ഒടിക്കുന്ന കാഴ്ച. അപ്പൊ ഇങ്ങനെ അവിടുത്തെ ജനങ്ങളെ ക്രൂരമായിട്ട് കൈകാര്യം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ഗാസയിലെ ഹമാസ് ഇപ്പോൾ എത്തിയിരിക്കുന്നു. എന്തിനാണോ ഈ കരാർ കൊണ്ടുവന്നത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബന്ദികളുടെ മോചനമായിരുന്നു. ഇസ്രായേൽ ആവശ്യപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഹമാസിന്റെ നിരായുധീകരണമായിരുന്നു. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ബന്ദി കൈമാറ്റത്തിനൊപ്പം ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം ആ മഞ്ഞ വരയിലേക്ക് കുറച്ചൊന്ന് പിന്നോക്കം വന്നപ്പോൾ അവിടേക്ക് കുതിച്ചെത്തിയ ഹമാസ് ഭീകരർ ഗാസ സിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ ആ ഒരു അവകാശം സ്ഥാപിക്കുകയും പുനഃസ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ അവർ അവിടെ ഒരു ശക്തി കേന്ദ്രമായിട്ട് മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം എഴുപത്തിരണ്ട് മണിക്കൂർ പിന്നിടുന്നു. ഇതുവരെ നൂറിൽ പരം ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. മൂന്ന് രാജ്യങ്ങൾ ഈ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുകയും ഈ ഒപ്പിടുകയും ചെയ്ത ട്രംപിന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒന്ന് യു എ ഇ, രണ്ട് സൗദി അറേബ്യ, മൂന്ന് ബഹ്റൈൻ. ഈ മൂന്ന് രാജ്യങ്ങളും പറയുന്നത്, ഇവർ കഴിഞ്ഞ ദിവസത്തെ സമാധാന ഉടമ്പടി ഒപ്പിടാനൊന്നും ഇവർ എത്തിയിരുന്നില്ല കേട്ടോ, അവരുടെ പ്രതിനിധികളെ പോലും അയച്ചിരുന്നില്ല. ഇവർ മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ ട്രംപിന് ഒരു അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്, മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഹമാസിനെ നിരായുധീകരണം നടത്തിയില്ലെങ്കിൽ, ഗാസയിൽ ഇപ്പോൾ ഹമാസ് നടത്തുന്ന ഈ ഒരു നരവേട്ട പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ ഒരു സമാധാന ചർച്ചയ്ക്കുള്ള സമാധാന കരാറിനുള്ള പിന്തുണ ഈ മൂന്ന് രാജ്യങ്ങളും പിൻവലിക്കുമെന്നുള്ള ഒരു ഭീഷണിയാണ് ട്രംപിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
അതിനുശേഷം ഇപ്പോൾ ഇസ്രായേൽ കാറ്റ്സ്, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത് ഒരു യെല്ലോ നിയന്ത്രണ രേഖയ്ക്ക് പുറത്താണ് ഇസ്രായേൽ സൈന്യമുള്ളത്. ആ രേഖ മുഴുവൻ അടയാളപ്പെടുത്താനുള്ള അല്ലെങ്കിൽ പരസ്യമായിട്ട് ജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ അടയാളപ്പെടുത്താനും ബോർഡർ തിരിക്കാനുള്ള പെർമിഷൻ കൊടുത്തിരിക്കുകയാണ് സൈന്യത്തിന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. അത് ലംഘിച്ച് ആര് പുറത്തേക്ക് വന്നാലും അവരെ വെടിവെക്കാനുള്ള അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഇസ്രായേൽ സൈന്യത്തിന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ പറയുന്നത് ഇനി ബന്ദികളുടെ അവശേഷിക്കുന്ന ബന്ദികളുടെ ബോഡി എത്രയും പെട്ടെന്ന് തിരികെ എത്തണം. അത് എവിടെയാണെന്ന് പോലും ഹമാസിന് അറിയില്ല. പക്ഷേ ഇസ്രായേൽ നേരത്തെ പറഞ്ഞിരുന്നു ഇത് ബോഡി ഹമാസിൻ്റെ കയ്യിൽ ഇല്ല, ഇല്ലാതാണ് ഈ എഗ്രിമെൻ്റൊക്കെ എഴുതാനായിട്ട് വന്നത്. പക്ഷേ ജീവനോടെ അത്രയും ബന്ദികളെ തിരികെ കൊണ്ടുവന്നത് ഒരു ഇസ്രായേലിൻ്റെ ഒരു വിജയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ ഹമാസ് വളരെ നീചമായ പ്രവൃത്തിയിലൂടെ ആ നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഗാസയിലെ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്രായേൽ ഈ ഒരു ബന്ദി കൈമാറ്റം വൈകിപ്പിക്കുന്നതിനെതിരെ രണ്ടു മൂന്ന് നടപടികൾ എടുത്തിരുന്നു. ഒന്ന്, റാഫയിൽ നിന്നും പലായനം ചെയ്തു വരുന്ന അല്ലെങ്കിൽ അകത്തേക്ക് കയറാൻ നിൽക്കുന്ന ജനങ്ങളെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്, അവരെ കയറ്റാതെ ബോർഡർ ക്രോസ് ചെയ്തിരിക്കുകയാണ്. രണ്ടെന്ന് പറയുന്നത് ഇസ്രായേലിൽ നിന്നും ഗാസയിലേക്കുള്ള എയ്ഡുകൾ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ, മാനുഷിക സഹായങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ തിരികെ എത്തി അവർക്ക് മാന്യമായിട്ട് സംസ്കരിക്കാനുള്ള, മതപരമായി സംസ്കരിക്കാനുള്ള ഒരു അവകാശം നേടിക്കൊടുക്കുക അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നതാണ് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ഹമാസ് കാണിക്കുന്ന ഓരോ കൊള്ളരുതായ്മയ്ക്കും അത് എണ്ണി എണ്ണി പകരം കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. എന്തായാലും യു എ ഇയുടെയും സൗദി അറേബ്യയുടെയും ബഹ്റൈൻ്റെയും നിലപാടിനൊപ്പമാണ് ഞാനും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയായി തീരും, ഗാസയിലെ സമാധാനം എന്തായി തീരും, ഇനി വീണ്ടും ഒരു യുദ്ധം പുനരാരംഭിക്കുമോ എന്നൊക്കെ കണ്ടറിയാം. മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ തരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.